വളരെ വ്യത്യസ്ത ആശയങ്ങളുള്ള ഒരു മന്ത്രിയാണ്, ഗതാഗത മന്ത്രിയാണ് നമുക്കിപ്പോൾ നിലവിലുള്ളത്. അതുകൊണ്ട് വളരെ വെറൈറ്റി ആയിട്ടുള്ള വികസന പ്രവർത്തനങ്ങൾ നമുക്ക് ഇവിടെ കാണാൻ കഴിയുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതോടൊപ്പം തന്നെ നമുക്ക് ഉദ്ഘാടനത്തിലേക്ക് കടക്കാം. അപ്പം ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യാനായി ബഹുമാന്യനായ മന്ത്രിയെ ക്ഷണിക്കുകയാണ്.
കൗൺസിലർ ബഹുമാന്യയായ ശ്രീമതി സമീറ എസ് മിഗ്ദാദ്, കെഎസ്ആർടിസിയുടെ പ്രിയങ്കരനായ CMD Shri P S Pramod Shankar IOFS, ഈ യോഗത്തിൽ സംബന്ധിച്ചിരിക്കുന്ന സോമതീരം ഗ്രൂപ്പിന്റെ പബ്ലിക് റിലേഷൻസ് മാനേജർ ശ്രീ ശ്രീരാഗ് IS, പ്രിയപ്പെട്ട സോമതീരത്തിന്റെ മാനേജിംഗ് ഡയറക്ടർ ശ്രീ ബേബി മാത്യു, പ്രിയമുള്ള ജില്ലാ പഞ്ചായത്ത് അംഗം ശ്രീ ഭഗത് റൂസഫ് RS, advocate സിപിഎമ്മിന്റെ ഏരിയ സെക്രട്ടറി ആയിട്ടുള്ള അഡ്വക്കേറ്റ് ശ്രീ അജിത്, ശ്രീ കേരള കോൺഗ്രസിൻ്റെ ജില്ലാ വൈസ് പ്രസിഡന്റ് ശ്രീ പാലപ്പൂർ സുരേഷ്, കോളിയൂർ സുരേഷ്, ജെഡിഎസിന്റെ.
ശ്രീ കോളിയൂർ സുരേഷ്, ജെഡിഎസ് കോവളം മണ്ഡലം പ്രസിഡന്റ്, ശ്രീ തെന്നൂർക്കോണം ബാബു, ആർജെഡി, പ്രിയപ്പെട്ട ബിജെപിയുടെ കോവളം മണ്ഡലം പ്രസിഡന്റ് ശ്രീ പൂങ്കുളം സതീഷ്, സിഐടിയുവിനെ പ്രതിനിധാനം ചെയ്യുന്ന ശ്രീ ജി എസ് ശ്രീജു, ഐഎൻടിയുസിയെ പ്രതിനിധാനം ചെയ്യുന്ന ശ്രീ ടി എസ് ബിജുലാൽ, ബിഎംഎസിനെ പ്രതിനിധാനം ചെയ്യുന്ന ആർ അനൂപ് ചന്ദ്രൻ, എടിഒ ശ്രീ എ സജിത് കുമാർ, എഐടിയുസിയുടെ പ്രതിനിധിയായിട്ടുള്ള ശ്രീ രതീഷ് വി എസ്, ഈ വേദിയിലും സദസ്സിലുമുള്ള ബഹുമാന്യരെ, സ്നേഹമുള്ള സഹോദരി സഹോദരന്മാർ, ഇന്ന് കെഎസ്ആർടിസിയുടെ ഒരു പ്രഖ്യാപനത്തിൻ്റെ തുടക്കമാണ് ഇവിടെ നടക്കുന്നത്. കെഎസ്ആർടിസിയുടെ ബസ് സ്റ്റേഷനുകൾ ബ്രാൻഡ് ചെയ്യുകയും സ്പോൺസറെ കൊണ്ട് ബസ് സ്റ്റേഷനിലെ സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കുകയും ചെയ്യുക എന്നുള്ള പദ്ധതിയുടെ ഭാഗമായിട്ട് ഈ പ്രദേശത്തെ ഏറ്റവും പ്രഗത്ഭമായ, ഏറ്റവും പ്രശസ്തമായിട്ടുള്ള ആയുർവേദിക് റിസോർട്ടായിട്ടുള്ള സോമതീരം ഗ്രൂപ്പ്, ആ ഗ്രൂപ്പിൻ്റെ സ്പോൺസർഷിപ്പിലാണ് നമ്മളിന്ന് വിഴിഞ്ഞത്തെ ഈ ബസ് സ്റ്റേഷൻ ഒന്ന് വൃത്തിയാക്കി സൗകര്യങ്ങൾ ഒരുക്കിയിരിക്കുന്നത്. സ്ത്രീകൾക്കും കുഞ്ഞുങ്ങൾക്കുമുള്ള എയർ കണ്ടീഷൻ വെയിറ്റിംഗ് റൂമുണ്ട്. കുഞ്ഞുങ്ങൾക്ക് ഫീഡ് ചെയ്യാനുള്ള റൂമുണ്ട്. അതിനോടകത്ത് തന്നെ ടോയ്ലറ്റ് സൗകര്യമെല്ലാം ഒരുക്കിയിട്ടുണ്ട്. അങ്ങനെ കേരളത്തിലെ തമ്പാനൂരും കോഴിക്കോടും അടക്കമുള്ള സ്ഥലങ്ങളിൽ നമ്മൾ സ്ഥാപിച്ചിട്ടുള്ള ഈ waiting area, family waiting area, അത് സ്ത്രീകൾക്ക് മാത്രമല്ല, ഫാമിലി ആയിട്ട് വരുന്ന ആർക്കും ഇരിക്കാം. സ്ഥിരമായി അതിനകത്ത് കയറി ഇരിക്കാൻ പറ്റത്തില്ല, ടിക്കറ്റ് എടുത്ത് കയറാൻ പറ്റത്തുള്ളൂ. യാത്രക്കാർക്ക് ഇരിക്കാൻ വേണ്ടി മാത്രമാണ് ഇത് ഉണ്ടാക്കിയത്. യാത്രക്കാർക്ക് ഉപരിയായിട്ട് ചില ആളുകൾ അങ്കമായിലൊക്കെ കയറിയിരുന്നു. അപ്പോൾ നമ്മൾ യാത്രക്കാർക്ക് മാത്രമായി ഇത് വൃത്തിപ്പെടുത്തി. വഴിയെ പോകുന്നവർക്കൊന്നും കയറിയിരിക്കാൻ പറ്റത്തില്ല. ഒരു ചെറിയ ടിക്കറ്റേ ഉള്ളൂ. അതെടുത്ത് അകത്തിരിക്കാം. ഒരു മണിക്കൂർ ഇരിക്കാൻ 30 രൂപ അല്ലേ? അത് കഴിഞ്ഞാൽ പിന്നെ ഒരു 20 രൂപ കൂടി കൊടുക്കണം. പക്ഷെ അത് വളരെ വിജയകരമാണ്. കേരളത്തിലെ എല്ലാ സ്ഥലത്തും വലിയ വിജയമാണ്. എല്ലാ സ്പോൺസർഷിപ്പിലാണ് നമ്മൾ നിർമ്മിച്ചത്. ഇപ്പോൾ പത്തനംതിട്ടയിലും അതുപോലെ തന്നെ കോട്ടയത്തും എല്ലാം പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. പാലക്കാട് പൂർത്തിയാക്കി, കോഴിക്കോട് പൂർത്തിയാക്കി. അങ്ങനെ യാത്രക്കാർക്ക് ഒരു യാത്രയിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് കാത്തിരിപ്പ് എന്ന് പറയുന്നത്. ആ കാത്തിരിപ്പ് സുഖകരമാക്കി തന്നെ ആകണം. കാരണം ബസ് കാത്തിരിക്കുമ്പോഴും ട്രെയിൻ കാത്തിരുന്നാലും പ്ലെയിൻ കാത്തിരുന്നാലും നമ്മൾ ഒന്നിരിക്കേണ്ടതുണ്ട്. അപ്പോൾ അത് സൗകര്യപ്രദമായ നിലയിൽ ഇരിക്കാൻ വേണ്ടിയിട്ടാണ് ഇത്തരത്തിലൊരു സംവിധാനം ഉണ്ടാക്കണം എന്നുള്ള എൻ്റെ ഒരു ആഗ്രഹമായിരുന്നു. അങ്ങനെ ഞാൻ മന്ത്രിയായി ചുമതലയെടുത്ത ഉടനെ തന്നെ ഇത്തരത്തിലൊരു പ്ലാൻ അനൗൺസ് ചെയ്തപ്പോൾ വിവോ കമ്പനി, മൊബൈൽ കമ്പനിയായ വിവോ മുന്നോട്ട് വരികയും അവരാണ് ഈ പറഞ്ഞ സ്ഥലങ്ങളിലെല്ലാം, ഇവിടെ ഒഴിച്ച് എല്ലാ സ്ഥലത്തും അവർ തന്നെയാണ് ചെയ്തു തന്നത്. ഇവിടെ സോമതീരം റിസോർട്ട് ഇത് ഏറ്റെടുക്കുകയും അവരെ ഈ ജീവനക്കാരുടെ ടിക്കറ്റും ക്യാഷും വിതരണം ചെയ്യുന്ന എല്ലാ സ്ഥലങ്ങളും എയർ കണ്ടീഷൻ ചെയ്ത് എല്ലാ ഓഫീസുകളും നല്ല മനോഹരമാക്കി മാറ്റി നൽകി എന്നുള്ളതിൽ വളരെ സന്തോഷമുണ്ട്. അവരോട് അതിനുള്ള നന്ദി, അതിൻ്റെ മാനേജ്മെൻറ്റിനോടുള്ള എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുകയാണ്. കെഎസ്ആർടിസിയുടെ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർ അവരെ സമീപിച്ചപ്പോൾ വളരെ സന്തോഷത്തോടെ അവർ സ്വീകരിച്ചു. വിഴിഞ്ഞത്തെ വികസനം, ബസ് സ്റ്റാൻഡിൻ്റെ വികസനം ഇവിടം കൊണ്ട് അവസാനിക്കുന്നില്ല. നമ്മൾ കേരളത്തിലെ എല്ലാ പ്രമുഖ ബസ് സ്റ്റേഷനുകളെയും നവീകരിക്കണം എന്ന ബഡ്ജറ്റിലൂടെ മുഖ്യമന്ത്രിയുടെ നിർദ്ദേശപ്രകാരം ധനകാര്യ വകുപ്പ് മന്ത്രി ശ്രീ കെ എൻ ബാലഗോപാൽ കഴിഞ്ഞ രണ്ട് ബഡ്ജറ്റിലൂടെ അവതരിപ്പിച്ച ബസ് സ്റ്റേഷനുകളുണ്ട്. അതിൽ ചെങ്ങന്നൂർ, ചങ്ങനാശ്ശേരിയുടെ നിർമ്മാണ പ്രവർത്തനം തുടങ്ങിക്കഴിഞ്ഞു. ചെങ്ങന്നൂരിൻ്റെ കെട്ടിടങ്ങൾ പൊളിച്ചു മാറ്റി ടെൻഡറിലേക്ക് പോയിരിക്കുകയാണ്. അടിയന്തരമായി ടെൻഡർ പൂർത്തിയായാലുടൻ തന്നെ അതിൻ്റെ നിർമ്മാണം ആരംഭിക്കും. കായംകുളം ബസ് സ്റ്റേഷൻ പൊളിച്ചു മാറ്റി അവിടെയും പുതിയ കെട്ടിടത്തിനുള്ള ഭരണാനുമതി ലഭിക്കാൻ വേണ്ടി പ്ലാൻ എല്ലാം കൊടുത്തിരിക്കുകയാണ്. പ്ലാൻ എല്ലാം ഫൈനലൈസ് ചെയ്ത് ഒരു നിമിഷം പോലും കെഎസ്ആർടിസിയിലോ വാഹന ഗതാഗത വകുപ്പിലോ ഒരു താമസവും ഇല്ലാതെ തന്നെ എല്ലാ ഫയലുകളും ഇപ്പം ധനകാര്യ വകുപ്പിന്റെ പരിഗണനയിലാണ്. അവിടെ നിന്ന് ഉത്തരവ് വന്നു കഴിഞ്ഞാൽ ഉടൻ നിർമ്മാണം ആരംഭിക്കും. കൊല്ലം ബസ് സ്റ്റേഷൻ നവീകരിക്കാൻ പോവുകയാണ്. പുതിയ കെട്ടിടം, കൊല്ലം ബസ് സ്റ്റേഷനിൽ പുതിയ കെട്ടിടവും വർക്ക്ഷോപ്പും അടങ്ങുന്ന ഒരു സമുച്ചയം ഏതാണ്ട് 8 കോടി രൂപയ്ക്കാണ് നിർമ്മിക്കുന്നത്. ആറ്റിങ്ങൽ ബസ് സ്റ്റേഷനിൽ ഏതാണ്ട് 5 കോടി ചെലവ്.